വർക്കലയിൽ അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമെന്ന് പരാതി. കുരക്കണ്ണി ഗവൺമെന്റ് LPGSലും HVUP സ്കൂളിലുമാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയത്.
ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് നമ്മൾ എത്തിയപ്പോഴാണ് ഈ സ്കൂള് മൊത്തത്തിൽ തുറന്നു കിടക്കുകയും അതുപോലെ തന്നെ ടാപ്പുകളെല്ലാം നശിപ്പിച്ചിട്ടേക്കുന്നത് കണ്ടത്. അതുപോലെ വണ്ടി തുറന്നാണ്, ബസ് തുറന്നാണ് കിടന്നത്. അതിൽ നിന്ന് ആ ഫയർ എക്സ്റ്റിംഗ്വിഷറൊക്കെ എടുത്ത് വെളിയിലിട്ട് അതിന്റെ പൊടികളെല്ലാം കൊണ്ട് ഇവിടെ മൊത്തം വിതറിയിരുന്നു. പിന്നെ ലാബ് കംപ്ലീറ്റ് നശിപ്പിച്ച് അതിലുള്ള സാധനങ്ങളെല്ലാം പുറത്തോട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ ലൈബ്രറികളുണ്ട്. ആ ലൈബ്രറിയുടെ പുസ്തകങ്ങളെല്ലാം വെളിയിലോട്ട് വാരി വലിച്ചിട്ട് ടോയ്ലറ്റിന്റെ അകത്തുള്ള പൈപ്പുകളെല്ലാം നശിപ്പിച്ച രീതിയിലാണ് ഇവിടെ കണ്ടത്.
സ്കൂളുകളിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങൾ നശിപ്പിക്കുകയും ക്ലാസ് മുറികളിലെ ബോർഡുകളിലും ചുമരുകളിലും അസഭ്യവാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മുറികളുടെ പൂട്ടടിച്ചു തകർക്കുകയും ടോയ്ലറ്റ് പൈപ്പുകളും ടാപ്പുകളും അടിച്ചു തകർക്കുകയും ചെയ്തു. ഈ സ്കൂളുകളിൽ കഴിഞ്ഞ വർഷവും ഇതേ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അന്നും പോലീസിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ വർക്കല പോലീസിലും വിദ്യാഭ്യാസ വകുപ്പിലും പരാതി നൽകിയിട്ടുണ്ടെന്നും സ്കൂളിൽ നിരീക്ഷണ ക്യാമറകൾ അത്യാവശ്യമാണെന്നും ഹെഡ് മിസ്ട്രസ് പറഞ്ഞു.
2023 നവംബറിലാണ് ആദ്യമായിട്ട് ഇതേപോലെ ഒരു സംഭവം നമ്മുടെ സ്കൂളിലുണ്ടാകുന്നത്. അന്ന് വേണ്ടത്ര നടപടി സ്വീകരിച്ചിട്ടില്ലാത്തതിനാലാവും വീണ്ടും ഇന്ന് സ്കൂള് തുറക്കുമ്പോൾ സ്കൂൾ വാൻ നശിപ്പിക്കുകയും അതിനകത്തിരുന്ന ഫയർ എക്സ്റ്റിങ്ക്വിഷറുകൾ എടുത്ത് വെളിയിൽ അത് പ്രയോഗിക്കുകയും സ്കൂളിലെ എല്ലാ ടാപ്പുകളും, കുട്ടികൾ ടോയ്ലറ്റിൽ ഉൾപ്പെടെയുള്ള എല്ലാ പൈപ്പുകളും ടാപ്പുകളും 10 ടാപ്പോളം അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്ന നിലയിലാണ്. അപ്പോൾ നമുക്ക് ഒരു CCTV വേണമെന്നുള്ള ആവശ്യം പല ആവർത്തി ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പല സ്കൂളുകളിലും അതുണ്ട്. നമുക്കതിൽ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഒഴിവാക്കി തരണം. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിന് വേണ്ടത്ര പരിഗണന നൽകണം. ഇന്ന് കുട്ടികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ആഹാരം ഉണ്ടാക്കാനോ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് നമുക്കുള്ളത്.
തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന ഈ സ്കൂളുകളിൽ ഒരേ സമയം അക്രമ സംഭവങ്ങൾ അഴിച്ചുവിട്ടതിൽ ആശങ്കയുള്ളതായി വാർഡ് മെമ്പറും അറിയിച്ചു.
കഴിഞ്ഞ വെള്ളിയാഴ്ച, ശനിയാഴ്ച അടച്ചിരുന്നുണ്ട്. ഞായറാഴ്ച നോക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ ഉള്ളതായിട്ട് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അച്ഛൻ പറഞ്ഞു തന്നെയാണ്. പിന്നെ അപ്പോഴ് തന്നെ പോലീസിൽ അറിയിക്കുകയും പോലീസ് ഇന്നലെ മൂന്ന് പ്രാവശ്യം അവർ വന്നിരുന്നു. നമ്മൾ വിളിച്ച് പറഞ്ഞ അപ്പോഴും തന്നെ വന്ന് നോക്കി. പിന്നെ പിന്നെ വന്നു. പിന്നെ മൂന്ന് പ്രാവശ്യം രാത്രി 11 മണിക്കും വന്ന് നോക്കിയിട്ട് പോയി. FIR ഇട്ടതായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും CI കണ്ടിട്ടുണ്ട്. ഞാൻ വാർഡിലെ കൗൺസിലർ കൂടിയാണ്. അപ്പോൾ തൊട്ട് മുകളിലത്തെ സ്കൂളിലും ഇതേപോലെ സംഭവമാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ആ സ്കൂളിൽ നടന്നു, അന്ന് ഇവിടെ നടന്നില്ലായിരുന്നു. അന്ന് ആ സ്കൂളിൽ നടന്നത് പോലുള്ള അതേ പ്രൊസീജിയർ രണ്ട് സ്കൂളിലും നടന്നേക്കാണ്. ഒരേപോലെ ടാപ്പ് നശിപ്പിക്കുക, വണ്ടി നശിപ്പിക്കുക, ക്ലാസ് റൂം ശല്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അന്ന് നടന്നത്. ഇപ്പോഴും നടന്നത് അതുപോലെ തന്നെയാണ് നടന്നേക്കുന്നത്.
HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തിന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.